ഹലോ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ സ്വന്തം ബീച്ച് കേട്ടോ. പൊക്ലായി ബീച്ചാണ്. ഇവിടെ നിന്നാണ് നമ്മൾ എന്നും പണിക്ക് പോകാറുള്ളത്. പക്ഷേ ഇവിടെ കടലൊക്കെ കൂടി മണ്ണൊക്കെ പോയ കാരണം പിന്നെ അഴീക്കോട് നിന്നാണ് നമ്മളെ വലിയ വള്ളം പണിക്ക് പോകണത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇവിടുത്തെ ഒരു കാഴ്ചയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കൂന്തൽ, ഞണ്ട്, മാന്തൽ അങ്ങനെ പല സൈസ് മീൻ കിട്ടുന്ന കാഴ്ചയുണ്ട്. അപ്പോൾ രാത്രി വന്നിട്ട് ഞങ്ങൾ വല നീട്ടിയിട്ടിട്ടുണ്ട്. ആ വല പിടിക്കാൻ പോകണ്ട. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇതേ ഇവിടെ തന്നെ കാണാം. കടൽ കണ്ട പുഴ മാതിരി ഇങ്ങനെ കിടക്കുകയാണ്. നല്ല ഈ ഭാഗത്തുനിന്ന് വെച്ചാൽ ചെളി, നല്ല രീതിക്ക് ചെളിയാണ്. എല്ലാ പ്രാവശ്യവും ഈ സമയം വരുമ്പോൾ ഇവിടെ കടൽ പുഴ മാതിരി കിടക്കും. അങ്ങനെ ഇവിടെ മൂന്നാല് വഞ്ചിക്കാരുണ്ട്. ആ വഞ്ചിയൊക്കെ തള്ളി കൊടുത്തിട്ടാ നമുക്ക് ഇവരെയും കൂടി ഒന്ന് തള്ളി വെള്ളത്തിലിട്ടിട്ട് വേണം നമ്മളെ വഞ്ചി ആയിട്ട് നമുക്ക് പണിക്ക് പോകണമെങ്കിൽ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ. അങ്ങനെ ദേ ഞാൻ ആ ഒരു വഞ്ചിനെ തള്ളി കൊടുത്തപ്പോൾ തന്നെ വേറൊരു വഞ്ചി വലയം പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വലയിൽ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെ വഞ്ചി കൂടെ നമുക്ക് വലിച്ച് കയറ്റി വെച്ചിട്ട് നമുക്ക് ആ പോയി വല പിടിക്കാം. നമ്മൾ വഞ്ചിയിലല്ല വല പിടിക്കണത്, നമ്മളൊരു വഞ്ചി അവിടെ കരക്കുണ്ട് ചെറുത് വരണം അഴീക്കോടാണല്ലോ. അപ്പോൾ ഇവരൊന്നും പയ്യെ നമുക്ക് സഹായിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളെ ചെറിയൊരു പൊന്തു വഞ്ചി ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പൊന്തു വഞ്ചിയിലൊക്കെ പോയി വല നീട്ടി മീൻ പിടിക്കണതും പിന്നെ വല വീശി മീൻ പിടിക്കണ ഒരു അടിപൊളി കാഴ്ചയൊക്കെ ആദ്യത്തെ വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇവരൊന്ന് പയ്യനെ കയറ്റി വെച്ചിട്ടാണ് നമുക്ക് പോണത്. ഇതാണ് നമ്മളെ പൊന്ത്. പൊന്ത് സ്പോഞ്ച് കൊണ്ട് ഉണ്ടാക്കിയ പൊന്ത്, ബോയ, തെർമോക്കോളിൻ്റെ ഒക്കെ ഒരു ഇതാണ്. ഇതൊരു മിക്കവരും ചോദിച്ചിട്ടുണ്ട്, ഒരു 8000 8500 രൂപ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു 800-500ഒക്കെ വരും നമുക്കിത് മേടിക്കണമെങ്കിൽ. പലയിടത്തും പല റേറ്റാണ് കേട്ടോ. ഇവിടെ തെക്കോട്ട് ഈ ആലപ്പുഴ ഭാഗത്തൊക്കെ ഇനി വില കുറവാണെന്ന് തോന്നുന്നു. ഇതൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ നമ്മളെ കയ്യിലൊരു 2 കൊല്ലമായി. ആൾ ഇപ്പോൾ കുറച്ച് പഴക്കമൊക്കെ ആയിട്ടാണ് ഷീറ്റൊക്കെ കീറിയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ വലയും കാര്യങ്ങളൊക്കെ പിടിക്കണം കേട്ടോ. അങ്ങനെ കയറി രണ്ടുപേരും കൂടി സുഖമായിട്ട് തുഴഞ്ഞ് പോയിട്ട് നമുക്ക് ആ വലയുടെ അറ്റത്ത് പോയിട്ട് വല പിടിച്ചിട്ട് മീൻ എന്തെല്ലാം മീനൊക്കെ ഉണ്ടെന്ന് അറിയാലോ മോനെ. കൂന്തൽ വന്നിട്ടാണ് നമ്മൾ വലയും കാലൊക്കെ വെച്ചത്, രാത്രി വെച്ചാണ്. അതുകൊണ്ട് ആ നേരത്തെ നമുക്ക് വീഡിയോയും കാലൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അങ്ങനെ വലിച്ചു പോയിട്ട് നമ്മളെ വല പിടിച്ചു വെക്കാം. എന്തോരം മീനൊക്കെ ഉണ്ടെന്ന് നമുക്ക് അപ്പോൾ കാണാം.
അപ്പോൾ ഇതാണ് നമ്മളെ വലയുടെ തെല്ല് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതേ ഈ ഒരു പൊന്താണ്, ഒരു വലയുടെ ഒരു എൻഡാണ്. ഞങ്ങൾക്ക് എൻഡിൽ പിടിച്ചിട്ട് ദേ ഈ ഒരു ഷീറ്റ് അങ്ങോട്ട് വിരിച്ചങ്ങോട്ട് ഇടാം. ഷീറ്റ് വിരിച്ചിട്ടിട്ട് ഷീറ്റിലാണ് വല വലിച്ച് കയറ്റണം. അപ്പം നമുക്ക് ആ ഷീറ്റോട് കൂടി വല അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. ഈ ഒരു വല മാത്രമല്ല, ഈ രണ്ട് സെറ്റായിട്ടാണ് വല നീട്ടിയിട്ട്. ഒരു വല എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഞാൻ പറഞ്ഞൊരു 150 മീറ്റർ ഉണ്ടാവും കേട്ടോ. 150 മീറ്റർ ഉണ്ടാവും ഒരു വലയുടെ നീളം. അങ്ങനെ ഈ വല നമുക്ക് വലിച്ച് കയറ്റാം. വല വലിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കൂന്തലാണോ ഞണ്ടാണോ കൂടുതലുള്ളത്. അങ്ങനെ വലയുടെ തെല്ലാദ്യം പിടിച്ചിട്ടുണ്ട്. വല വലിക്കുക. ഞാനിൻ്റെ പറഞ്ഞ് ഞാൻ വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്താണ് എടുത്തത്. പക്ഷേ ഈ വീഡിയോ എടുത്ത് പിന്നെ നോക്കിയപ്പോൾ അത് കേൾക്കണില്ല, ക്ലിയർ ആവണില്ല. അങ്ങനെ രണ്ടാമത് ഞാൻ വീട്ടിൽ എഡിറ്റ് ചെയ്തപ്പോൾ കൊടുത്ത ഓൺ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഫസ്റ്റ് കയറി വന്നൊരു തക്കടുമുണ്ടൻ കൂരിയാണ്. കൂരി വെച്ച് പറഞ്ഞാൽ നല്ല മീനാണ്. പക്ഷേ കൂടുതലായിട്ട് മറ്റുള്ള മീനൊക്കെ ഉണ്ടെങ്കിൽ കൂരിക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല ഇവിടെ കേട്ടോ. പക്ഷേ ചിലയിടത്തുനിന്ന് കൂരി അന്വേഷിച്ചൊക്കെ വരാറുണ്ട്. ഒരു കൂന്തളും ഒരു കൂരിയാണ് ഫസ്റ്റ് നമ്മളെ വല പിടിച്ച് കയറി വന്നപ്പോൾ വന്നത്. വലയുടെ ഇങ്ങനെ അറ്റം വരെ കിടക്കുകയാണ്. വല പിടിക്കുമ്പോൾ നമുക്കറിയാം എന്തെല്ലാം മീനൊക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെ വല വലിച്ചു തുടങ്ങി. കൂരി വന്നിട്ടുണ്ട്, ഇതേ ചെറിയ മാന്തളുണ്ട്, പിന്നെയും കൂരി വരുന്നുണ്ട്, പിന്നെ അതേ കതിരാനുണ്ട്, അങ്ങനെ ഓരോ മീനൊക്കെ വരുന്നുണ്ട്, ഞണ്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, കൂന്തൽ കുറവാണ് കേട്ടോ. കൂന്തൽ ഇങ്ങനെ അല്ലതെ മാന്തളുണ്ട്, കൂടുതലുള്ളത് മാന്തളായിരിക്കും വലയിൽ. ഈ വല ഒക്കെ തീർത്തും വലിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ എന്തോരം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സെറ്റാണ് കേട്ടോ വല, രണ്ട് സെറ്റായിട്ട് നീട്ടിയിരിക്കുകയാണ്. ഈ വല പിടിച്ചിട്ട് വേണം ഈ കരക്കുണ്ടിറക്കിയിട്ട് വേണം നമുക്ക് അടുത്ത വലയും കാര്യങ്ങളൊക്കെ പിടിക്കാനായിട്ട്. നമ്മൾ ഉദ്ദേശമാതിരി മീനില്ലാണ്ടാ. ഇതിപ്പോൾ ഒരു കൂന്തൽ വന്ന് വെല്ലോടത്തൊക്കെയാണ് ഓരോ കൂന്തലൊക്കെ വരണത്. വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഓക്കെ. അങ്ങനെ ഈ വലയുടെ പ്രത്യേകിച്ച് ഇത് ഡിസ്കോ വല എന്ന് നമ്മളെ നാട്ടിൽ പറയും. പിന്നെ മൂന്ന് പാളി പലയിടത്തും പല ഇതായിരിക്കുമല്ലോ പറയണത്. ഈ വലയിൽ എന്ത് മീൻ പെട്ടാലും വലിയ മീനൊക്കെ പെട്ടാലും ഈ വലയിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് അവനക്ക് ഊരി പോകാൻ പറ്റില്ല. തെളിഞ്ഞ വല എന്ന് വെച്ചാൽ തെളിഞ്ഞ വല 12 വല 12 തെളിവെന്നൊക്കെ പറയും.
അങ്ങനെ രണ്ട് സൈസ് വലയാണ്, പെട്ടെന്നൊന്നും പൊളിച്ചു പോകാൻ പറ്റൂല ഈ വല.
അതൊരു തെളിഞ്ഞ വല അപ്പുറത്തുണ്ട്.
ഈ വല അടിപൊളിയാണ് കേട്ടോ. വെച്ചാൽ മിക്ക മീനും ഇത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ മതി, അവനവിടെ കിടന്നോളും, ഒരു മീനും പോകില്ല.
അങ്ങനെ കുറേ നേരം വല വലിക്കലൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം അത് ഒരു ചെറിയൊരു കൂന്തൽ വന്ന്, പിന്നെ ഒരു മാന്തൽ വന്ന്, മാന്തലിങ്ങനെ വരുന്നുണ്ട്, ഞണ്ട് വരുന്നുണ്ട്, ഞണ്ട് മാന്തൽ കൂരി, പിന്നെ ചെമ്മീൻ കണ്ടില്ലേ, നല്ല പിടയ്ക്കണ വലിയ സൈസ് മാന്തൽ കേട്ടോ. ഇതൊന്നും നല്ല വലുത്, വലുതൊക്കെ നല്ല അസൽ വലുതൊക്കെ കയറി പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു വല അല്ല കേട്ടാ, നമ്മൾ ഈ വല പിടിച്ചിട്ട് വേറൊരു വലയുണ്ട്, ചിലപ്പോൾ അതിൻ്റെ അകത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ മീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. കഴിഞ്ഞൊരു പ്രാവശ്യം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായി. വല നമ്മളെ വല നിറച്ച് മീൻ കയറിയിട്ട് വല മുറിച്ചിട്ടിട്ടാണ് പോയത്. കണ്ട് രണ്ടാമത് വന്നിട്ടാണ് വലയും കാര്യങ്ങളൊക്കെ കയറ്റിയേട്ടാ. വലിയ കൂരി
കാര്യങ്ങളും. അങ്ങനെ നമ്മളെ കടവിലെ വഞ്ചിക്കാരുണ്ട്, അവർ വലയൊക്കെ പിടിച്ചിട്ട് ഒരു കരയിൽ കൂടി പോണ കാഴ്ചയാണ് മൊത്തത്തിൽ. അപ്പുറത്ത് ഇത്രത്തോളം വലയും കാര്യങ്ങളൊക്കെ ആയിട്ടാ കണ്ടില്ലേ, ബോയ നിറച്ച് വലയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് വലയൊക്കെ കൂടെ ഉണ്ട്, അത് പിടിച്ചിട്ട് വേണം നമുക്ക് കരയിൽ ചെന്നിട്ട് ഈ വല ഇറക്കി കൊടുത്ത്. അവിടെ രണ്ട് പേരുണ്ട്, നമ്മളെ സത്യപ്പനും വാവയ്ക്ക് ഉണ്ട് വഞ്ചിയമ്മ കയറണ. സത്യപ്പൻ അറിയായിരിക്കില്ല. അപ്പോൾ അവരൊക്കെ ഇത് മീനൊക്കെ ഊരെടുക്കും. അപ്പോൾ നമുക്ക് അടുത്ത വല വലിച്ചെടുക്കുക. ഇപ്പം സമയം ഒരു ഏകദേശം ഒരു 6:45 ആയിട്ടുണ്ടാവും കേട്ടോ, 6:45 ആയിട്ടുണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്താ പറയുക, ഒരു 9:30 9 മണിയൊക്കെ ആവും. കുറച്ച് പണിയുണ്ട്, ഈ വലയിൽ നിന്ന് മീനൊക്കെ അയച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഈ അവസാനത്തെ തെല്ലെത്തിയിട്ട് അതാണ് നമ്മളെ തെല്ല്. ഈ ഒരു തെല്ല് കയറ്റിയിട്ട് ഈ വലയായിട്ട് നമുക്ക് കരയിലേക്ക് പോയിട്ട് അടുത്ത വല പിടിക്കാം. അപ്പം അടുത്ത വലയിലേക്ക് ചിലപ്പോൾ മീനും കാരണം കൂടുതൽ ആ വലയിൽ എന്തെല്ലാം മീനൊക്കെ ഉണ്ടെന്ന് നമുക്ക് വല പിടിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കേ, അങ്ങനെ നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിച്ചോ തുഴഞ്ഞോ തുഴഞ്ഞോ കടൽ കണ്ട പുഴ മാതിരി കിടക്കണ്ട, കണ്ട ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം പുഴ മാതിരി കിടക്കാണ്. ഇതാണ് ചാകരപ്പദം എന്ന് പറയും. ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ചാകരപ്പദം എന്ന് വെച്ചാൽ ചെളി വന്നിച്ച് അടിഞ്ഞു കൂടുന്നിടത്ത് കടലിൻ്റെ തിരമാല ഉണ്ടാവില്ല അവിടെ നല്ല രീതിക്ക് കേട്ടോ. അപ്പോൾ ആദ്യം ഒക്കെ നല്ല കടലായിരുന്നു. കടൽ വന്ന് ഇവിടുത്തെ ഫുള്ള് മണ്ണൊക്കെ വലിച്ചുകൊണ്ട് പോയി എന്നാണ്. ചെളി വന്നടിഞ്ഞ് ഇവിടെ കൂടിയ ടൈം പിന്നെ കടൽ കുറഞ്ഞിട്ട് പിന്നെ ഇവിടെ കടൽ കൂടിയിട്ടില്ല, ഇതേമാതിരി തന്നെ പുഴ മാതിരി കിടക്കൂട്ടാ. ഇനി ഒരു 3-4 മാസം വരെ നമുക്ക് ഇതേമാതിരി തന്നെ ആയിരിക്കും, നല്ല സുഖമായിരിക്കും പണിക്ക് പോകാനായിട്ട്. പിന്നെ പെട്ടെന്ന് വല്ല നല്ലൊരു കാറ്റും കോളൊക്കെ വന്നു കഴിഞ്ഞാലോ കടലിന് ചെറിയ സ്വഭാവ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വലയം ഇവിടെ ഇറക്കി വെച്ചിട്ട് വേണം അടുത്ത വലയം കാലമൊക്കെ പോയി പിടിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് വലിച്ചിട്ട് കുറച്ച് മീനും കാലമൊക്കെ ഉണ്ട്, ഞണ്ടും മാന്തലൊക്കെ ഉണ്ട്. അടുത്ത വലയിൽ നമുക്ക് എന്തോരം മീനൊക്കെ ഉണ്ടെന്ന് നമുക്ക് വല പിടിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സത്യമായ ഒരു അവസ്ഥയാണ്. കാരണം നമ്മളിവിടുത്തെ ഒരു പണി വെച്ചാൽ ചില ടൈമിൽ നമുക്ക് വല നിറയെ മീൻ കിട്ടും. ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞു, ചില ടൈമിൽ നമുക്ക് വല മീനൊന്നും ഉണ്ടാവില്ല. എന്നാലും അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് നമുക്ക് രണ്ട് വലയിൽ മീനൊക്കെ അഴിച്ചെടുത്തിട്ട് ഊരിയെടുത്തിട്ട് നമുക്കറിയാം എന്തോരം മീനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങളെ വില കമൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ടോ. ഇത് ഭയങ്കര ഉപകാരമാണ് നമുക്ക്. വഞ്ചിയിലെന്ന് വെച്ചാൽ വഞ്ചി വലിച്ചു തരാനൊക്കെ നല്ല പാടായിരിക്കും ഈ വലയും കൂടിയൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് പയ്യനെ വലിച്ച് കയറ്റിയിട്ട് കണ്ട ഈ ഷീറ്റിൻ്റെ തെല്ലൊന്ന് പിടിക്കുക, പയ്യനങ്ങോട്ട് പൊക്കുക, പൊക്കി കൊണ്ടുപോയിട്ട് കുറച്ചുകൊണ്ട് കയറ്റി വെച്ചിട്ട് അവിടെ വെച്ച് മീനും കാര്യങ്ങളൊക്കെ കഴിക്കട്ടാ. കണ്ടാ, അതാണ് ഈ ഷീറ്റ് ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. 4 പേരുണ്ടെങ്കിൽ പയ്യനെ സുഖമായിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോവുക. പൊക്കിക്കൊണ്ടുപോയി പയ്യനെ കേട്ടാ, പയ്യെ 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 പൊക്കിക്കൊണ്ടുപോയിട്ട് ഇത് ഈ കാണുന്ന സ്ഥലത്ത് വെച്ച് നമുക്ക് വലയും കാര്യങ്ങളൊക്കെ പേർത്തി മീനും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടാ. അങ്ങനെ ദേ അടുത്ത വല പിടിക്കാനായിട്ട് ഇതേ അടുത്ത ഷീറ്റും ഒക്കെ ആയിട്ട് പോവാണ്. അടുത്ത വലയൊക്കെ പിടിച്ച് വന്നിട്ട് മീനെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാ മീൻ കൂട്ടിയിട്ടിട്ട് നിങ്ങളുടെ മുന്നിൽ കാട്ടിത്തരാം നമുക്ക് എന്തോരം മീനും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നിട്ടാ. ഈ വല തൊട്ട് കരുത്ത് തന്നെയാണ് നമ്മളെ ഈ ബീച്ചിൻ്റെ നേരെ ചെറിയ കടവിൻ്റെ നേരെ തന്നെ നീട്ടിയിരിക്കണത്. തൊട്ട് കരുത്ത് തന്നെ, അധികം തുഴഞ്ഞൊന്നും പോകാനൊന്നുമില്ല. ഓക്കെ,
ഞണ്ട് മീനൊക്കെ ഉണ്ടാവും. വല പിടിച്ചു നോക്കാം. Guys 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 guys, ഇത് മാന്തൽ വരണ്ടാ മനുഷ്യണ്ടാ ഒളിക്കും മോനെ. മാന്തല വായിച്ചിട്ടുണ്ടാവും. ഏ ആണ് നമ്മളെ വല. അത് വലയുടെ തെല്ലത്ത് നമ്മൾ നല്ല പൊന്ത് കിട്ടിയില്ലല്ലേ? ആ തെല്ലിൽ മാന്തൽ കെട്ടി പിടിച്ചിട്ടുണ്ടാവും. വല എടുക്കണ്ടേ? ഇവിടെ പിടിച്ചിട്ടുണ്ട്. ആ കാണുന്നത്.
അങ്ങനെ രണ്ടാമത്തെ വലയം പിടിച്ചപ്പോഴും ഇവിടെ വന്നത് ആരാണ്? കൂരി. കണ്ട, കൂരിയാണ് കൂടുതലുള്ളതെന്നുണ്ട്. ദൈവമേ, കൂരി നമുക്ക് വേണ്ട. കൂരി വലയിൽപ്പെട്ടാൽ ഡേഞ്ചറാണ്, അതെല്ലാം കൈയൊക്കെ പോകും. പിന്നെ അതേ ചെമ്മീൻ കണ്ട, ചെമ്മീനുണ്ട് കേട്ടോ. ചെമ്മീൻ വന്ന് കതിരാനുണ്ട്. നമുക്ക് വല വലിച്ചു നോക്കാം. ഈ വല ചിലപ്പോൾ കൂടുതൽ മീനുണ്ടായാലോ, ലക്കിപ്പണിയാണെങ്കിലോ. അങ്ങനെ വല വലിച്ചു തുടങ്ങി. പ്രതീക്ഷ മാതിരി മീനും കാരണം വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ എവിടെങ്കിലൊക്കെ ഒരു കൊമ്പനുണ്ടാവും, അല്ലെങ്കിൽ ഒരു മഡ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. വലയുടെ നീളം ഉണ്ടല്ലോ, നമുക്ക് എവിടെയെങ്കിലും പ്രതീക്ഷിക്കുക ഏതെങ്കിലും വലിയ മീൻ. അങ്ങനെ വല വലിച്ച് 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 തുടങ്ങുന്നുണ്ട്.
വലിയ സാധനം കെട്ടിച്ചാണ്. ഒമ്പൻ ഒമ്പനെ കിട്ടിയിട്ടുണ്ടോ? വഞ്ചിട്ടാ ഒമ്പനെ കിട്ടിയിട്ടുണ്ടാ. കൂന്തൽ ഒരെണ്ണം എൻ്റെ വന്നില്ല. മാന്തളുണ്ട്, കൂരിയുണ്ട്. കൂരി വേണ്ട ഗേസ്, മാന്തൾ കുഴപ്പമില്ല. അത് വലിയ വേണ്ടല്ല, ഇതിനകത്ത് ഈ സൈസ് കിട്ടുള്ളൂ. വലുത് വളരെ കുറവാണ്.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. മോശം. ഡിസ്കോ വല, ഡിസ്കോ വല. ചിത്തോ.
അങ്ങനെ ഈ വല പിടിച്ച് തീരാനായി. നമുക്ക് വലിയ മീനൊന്നും വന്നിട്ടില്ല കേട്ടോ. വന്നത് ഇതേമാതിരിയൊക്കെ തന്നെ കൂരി, ഞണ്ട്, മാന്തൾ, ചെമ്മീൻ അങ്ങനത്തെയൊക്കെയാണ്. പിന്നെ എല്ലായിടത്തും ഒരേ കൂന്തൽ കണ്ട, ഒരു മഡ് കണ്ട, മഡ് മഡ്. ഇതൊക്കെ 1 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പൈസ കിട്ടും കേട്ടോ. 1 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ദേ കൂടുതൽ മാന്തളാണ് കേട്ടോ. മാന്തളാണ് നങ്ക്, വലിയ നങ്ക്, മണമാന്തളെന്ന് പറയും. കൂടുതൽ ഇതാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്തായാലും നമ്മളെ വലയിൽ കിട്ടിയാൽ മതി, വെറുതെ അല്ലല്ലോ. കൂടുതൽ വല വെച്ചതെന്ന് വെച്ചാൽ കൂന്തലിനെ പ്രതീക്ഷിച്ചാണ്ട. കൂന്തലിങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ രാത്രി വല നീട്ടിയതാണ്. രാത്രി നീട്ടിയിട്ട് പുലർച്ചെ വല പിടിച്ചേട്ടാ. മാന്തളുണ്ട് കണ്ടില്ലേ, ലാബീഷായിട്ട് നല്ല വലിയ മാന്തലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. മാന്തൾ നല്ല റേറ്റാണ്.
ഒരു കൂന്തൽ, ചെറിയ സൈസ് കൂന്തൽ. കാര്യം പറയാൻ പറ്റില്ല, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. നമ്മളൊന്ന്
അങ്ങനെ ലാസ്റ്റ് ഇതിൽ ഒരു കുഞ്ഞു കൂന്തൽ കണ്ട, ജീവനുള്ള കണ്ട, ഫ്രഷ് കൂന്തൽ കിട്ടുമ്പോൾ ഇതേമാതിരി അവരാ നിറം കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടാവില്ല, നല്ല ഒരു ചുമപ്പായിരിക്കും കേട്ടോ. അങ്ങനെ വലയും കാര്യങ്ങളൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഇനി വലയായിട്ട് കരയിലേക്ക് പോകണം. ഇതിൻ്റെ അകത്തും ആ വലയിലുള്ള മാതിരി തന്നെ മീനും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഇതേ ഒരു വലിയൊരു കല്ലുണ്ട്, ആ കല്ലിലാണ് ഈ വല നിൽക്കണത്. വെള്ളമൊഴുക്കൊക്കെ കൂടുതലുണ്ടെങ്കിൽ ആ കല്ല് കെട്ടിയില്ലെങ്കിൽ വല ഒഴുകി വലയുടെ പാടിന് പോകും. അങ്ങനെ ഇതേ നമ്മളെ വലയും കാര്യങ്ങളൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലയായിട്ട് കരക്ക് പോയിട്ട് വലയിൽ മീനും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തതെന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷ ഉണ്ടായി വല നിറച്ച് കൂന്തലാ എന്തെങ്കിലും മീനൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ നമുക്ക് വലയിൽ നമ്മൾ പ്രതീക്ഷ മാതിരി മീനൊന്നും കിട്ടിയില്ല. നല്ല അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര നേരം വീഡിയോ കണ്ട കൂട്ടുകാർ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വ്യത്യസ്തമായ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണതായിരിക്കും. ബാക്കിയുള്ള കാഴ്ച എന്ന് വെച്ചാൽ നമുക്ക് ഇനി നമ്മളെ വലയിൽ മീനൊക്കെ അഴിച്ചിട്ട് കരയിൽ പോയിട്ട് എന്തോരം മീൻ കിട്ടിയെന്നൊക്കെ കാണണ്ടേ. പിന്നെ അവിടുത്തെ ബീച്ചിൽ വേറെ വഞ്ചിക്കാരൊക്കെ ഉണ്ട്, അവരെ മീനും കൂടി ഞാൻ കാട്ടിത്തരാം. അങ്ങനെ കരക്ക് വന്നിട്ട് നമ്മളെ മീനും കാര്യങ്ങളൊക്കെ വലയിൽ നിന്ന് ഊരി തുടങ്ങി. ഞണ്ടുണ്ട്, മാന്തളുണ്ട്, കൂന്തലുണ്ട്,
പല സൈസ് മീനുണ്ട്, പക്ഷെ എല്ലാനും ഉണ്ട്, കുറച്ചീച്ചുള്ളൂ. ഉള്ള മീനൊക്കെ ഞങ്ങൾക്ക് വലയിൽ നിന്ന് അഴിച്ചെടുക്കുക. പിന്നെ കൂരി അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂരിയുടെ മുള്ളുകൊണ്ട് കഴിഞ്ഞാൽ നല്ല കട്ടക്കഴപ്പായിരിക്കും. അതേമാതിരി തന്നെ ഞണ്ട് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞണ്ട് പിടിച്ചിറുക്കി കഴിഞ്ഞാൽ ചില ഞണ്ട് വിടൂല, പിന്നെ അതിൻ്റെ കാല് ഒടിക്കേണ്ടി വരും കൈ വിടണമെങ്കിൽ. പിന്നെ മഡുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ രണ്ട് സെറ്റ് വല അഴിക്കണ്ട. തൊട്ട് ആദ്യം പിടിച്ച വല അപ്പുറത്ത് അഴിക്കുന്നുണ്ട്, പിന്നെ രണ്ടാമത് പിടിച്ച വല ഇപ്പുറത്ത് അഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വഞ്ചിക്കാർക്കൊക്കെ അത്യാവശ്യം മീനുണ്ട്. ഒരു വഞ്ചിക്ക് മാത്രം കൂടുതൽ മീനും കാര്യങ്ങളുണ്ട്. നമുക്ക് അവസാനം കാട്ടി തരാം കേട്ടോ. ഈ പണിയൊന്ന് കഴിഞ്ഞോട്ടെ, ഇതിൻ്റെ ഇടയിൽ പോകാൻ പറ്റില്ല. വീഡിയോയും കാരണം എടുക്കണ നേരത്ത് നമുക്ക് നമ്മളെ പണിയും കൂടി കഴിയണം. എങ്ങനെയും ഈ മീനഴിച്ച് ഈ തട്ടുണ്ട് മീൻ കൊടുക്കണ അവിടെ കൊണ്ട് കൊടുത്താലോ മീൻ നേരം വൈകി കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടണ വിലയും കാര്യമെല്ലാം കുറയും. അപ്പോൾ ആദ്യം മീൻ കൊണ്ട് കൊടുത്താൽ നമുക്ക് ആദ്യം വിലയും കാര്യമെല്ലാം കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇടുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ലേ. അങ്ങനെ 1 കിലോത്തോളം വരുന്ന ഒരു മഡ് കണ്ടേ, വലിയൊരു ഞണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ആളെ വിളിക്കുള്ളൂ, സത്യപ്പനെ വിളിക്കുള്ളൂ കേട്ടോ ഞണ്ട് കെട്ടാനായിട്ട്. ആളെന്ന് വെച്ചാൽ കെട്ടിയിലൊക്കെ നിന്ന് നല്ല പരിചയമുള്ളതാണ്, വർഷങ്ങളോളം കെട്ടിയിലൊക്കെ നിന്ന് ഞണ്ട് കെട്ടി നല്ല പരിചയമുള്ളതാണ്. അപ്പോൾ ആളൊന്ന് കെട്ടണം കണ്ടില്ലേ, നല്ല 1 കിലോത്തോളം ഉണ്ടാവും. അപ്പോൾ ഇത് കൗണ്ടും കാര്യങ്ങളും നല്ല സെറ്റാണെങ്കിൽ 2000 രൂപയോളം നമുക്ക് ഈ ഞണ്ടിനെ കിട്ടും കേട്ടോ. 2000 രൂപ ഒക്കെ കണക്ക് കൂട്ടാം നമുക്ക് ഒരു ഞണ്ടിൻ്റെ തൂക്കം അനുസരിച്ചാണ് പൈസയും കാരണം കൗണ്ടൊക്കെ നോക്കിയാൽ. അതുപോലെ സത്യപ്പൻ്റെ ഞണ്ട് കെട്ടൽ കണ്ടില്ലേ, അപ്പോൾ ആൾ ഞണ്ടിനെ ചടപട എന്നുവെച്ചാൽ കെട്ടിയിലൊക്കെ നിന്ന് നല്ല പരിചയമുണ്ട്. ഞണ്ടിൻ്റെ കെട്ടിലൊക്കെ നിന്ന് നേരം ആൾക്ക് ഞണ്ട് കെട്ടി നല്ല പരിചയമുണ്ട്. അതുപോലെ ആരെ വലയിലും ഞണ്ട് വന്നാൽ ആളെ വിളിക്കും, ഞണ്ടിനെ അഴിച്ചൊന്ന് കെട്ടിത്തരാൻ പറയും.
അങ്ങനെ നമ്മൾ രണ്ട് സെറ്റ് വലയിലെ മീനും കാര്യങ്ങളൊക്കെ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാൽ മീൻ നമുക്ക് തിരിഞ്ഞെടുക്കണം. എന്നുവെച്ചാൽ അതിനകത്ത് നല്ല മീനുണ്ട്. എന്നുവെച്ചാൽ വല നീട്ടിയിട്ടായിരുന്നേ ഞണ്ടൊക്കെ വെട്ടിയിട്ട് കുറേ മീനൊക്കെ കേടായിട്ടുണ്ട്. ആ ഞണ്ട് കിട്ടിയ മീനൊക്കെ ഞാൻ കറിക്കെടുക്കും. നല്ല മീനൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ഇപ്പം തന്നെ കൊണ്ടുപോയിട്ട് തട്ട് മാർക്കറ്റിലുണ്ട്, ചെറിയ മീൻ വെക്കണ ഒരു കടയുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ആ ഞണ്ടൊക്കെ നമുക്ക് പിരിയാം. ഞണ്ട് വേറെ, മാന്തൾ വേറെ, കൂന്തൽ വേറെ, കണ്ടില്ലേ, വേറെ വേറെ ആക്കിയിട്ട് നമുക്കത് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇത്തിരി വെള്ളം എടുക്കുക, പോയിട്ട് വെള്ളം എടുത്തിട്ട് മീൻ കഴുകിയിട്ട് വേണം ഞങ്ങൾക്ക് ഇനി
അടുത്ത പരിപാടിയൊക്കെ. അപ്പോൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മളതിൽ ചെറിയൊരു ഗോപ്രോ ഉണ്ടായ കാരണം നിങ്ങളിതിലൊക്കെ കാട്ടാൻ പറ്റി, പണിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇതൊക്കെ കാട്ടാൻ പറ്റി. അങ്ങനെ ദേ മീനൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇനി മീനൊക്കെ വേറെ വേറെ പറക്കിയിടണം. ഒന്നിച്ച് കൊടുത്താൽ നമുക്ക് കിട്ടൂല. മാന്തളിന് മാന്തളായിട്ട് കൊടുക്കണം. അത് കടയിൽ കൊണ്ട് കൊടുത്താൽ അത് ഈ കടയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അനുസരിച്ച് അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് അവർ വിലയിട്ട് തരും. വൈകുന്നേരം പോയിട്ട് പൈസ മേടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഈ കാണുന്ന മീനെ എത്ര കാശ് ഉണ്ടാവുമെന്ന് അറിയണ കൂട്ടന്മാരുണ്ടെങ്കിൽ ഏകദേശം മര്യാദക്ക് പറയാം, കറക്റ്റ് പറയാൻ പറ്റില്ല, ഏകദേശം അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെറുതുണ്ട് വലുതുണ്ട്, മാന്തൽ പല സൈസുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്ന് അഴിച്ചിട്ട മീനൊക്കെ ഒന്നിച്ചിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കൊണ്ടുപോവാം. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പണി. എന്ന് വെച്ചാൽ ഞമ്മ ഉദ്ദേശ പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ വരണ പണിക്ക് പോവാ. ഏത് മീനാണ് കടലിലുള്ളത് അപ്പോൾ ആ മീൻ പിടിച്ചുകൊണ്ട് പോവാ. നമുക്കിന്ന് വല കിട്ടിയ മീനൊക്കെ കണ്ടില്ലേ, ചെമ്മീനുണ്ട് കണ്ടാ, നല്ല വലിയ ചെമ്മീൻ, അതേമാതിരി ഞണ്ട്, നല്ല വലിയ സൈസ് കൂരി. കൂരിക്കൊക്കെ ചില സ്ഥലത്ത് നല്ല ഡിമാൻഡാണ് കേട്ടോ. അങ്ങനെ അതെ കഴുകി ക്ലീനാക്കി കൊണ്ടുപോകണം. ഇതേ അപ്പുറത്തയച്ച വലയിൽ നിന്ന് അയച്ച മീൻ അവിടെ നമ്മളെ വാവ പറക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതെ മാന്തൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കണ്ട മാന്തൽ കഴുകി ക്ലീനാക്കി ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഇടാം. ഇതൊക്കെ തന്നെ പണി. ഈ നീട്ടുവല്ല പണിയാണ് കേട്ടോ ഈ കാട്ടണ.
ബീച്ചിലൊക്കെ കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വഞ്ചിക്കാരെന്നൊക്കെ നല്ല ഫ്രഷ് മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കൂടുതൽ മീനൊക്കെ ഉള്ളപ്പോഴും മീനുണ്ടെങ്കിലും മീനൊക്കെ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ മീൻ കൊടുക്കും. നമുക്ക് തട്ടുമുന്ന് മേടിക്കുന്ന ലാഭത്തിന് ഇവിടെ നിന്ന് കിട്ടും, നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. അങ്ങനെ ദേ കണ്ടില്ലേ, ഒരു വഞ്ചിക്ക് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ മീൻ വെച്ചാൽ ഇവരെ വല നിറയെ മാന്തളും ഉണ്ടായി ഞണ്ടും ഉണ്ടായി കേട്ടോ. അപ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ കാഴ്ച നമ്മളെ പൊക്കളായി ബീച്ചിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടരന്മാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.